രാജ്യത്തെ പരമോന്നത നീതിന്യായ സംവിധാനത്തിന് ചരിത്രത്തിലില്ലാത്ത വിധം നാണക്കേടായ സംഭവത്തിൽ സുപ്രീം കോടതി ജസ്റ്റിസിന്റെ വീട്ടിൽ പണം നിറച്ച ചാക്കുകൾ കണ്ടുവെന്ന് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും മൊഴിമാറ്റം. ദില്ലി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയ സംഭവത്തിൽ വൻ വഴിത്തിരിവ്. ജഡ്ജിയുടെ വീട്ടിൽ നിന്നും കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയെന്ന വാർത്ത വിവാദമായതോടെ പണം കിട്ടിയില്ലെന്ന് വ്യക്തമാക്കി ഫയർഫോഴ്സ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ജഡ്ജിയുടെ വീട്ടിൽ പണം ഉണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന മൊഴി. പണം കണ്ടെത്തിയിട്ടും പിടിച്ചെടുക്കാത്തതെന്തെന്ന് സുപ്രീം കോടതി നിയോഗിച്ച സമിതി ചോദിച്ചപ്പോൾ കേസില്ലാത്തതുകൊണ്ട് പിടിച്ചെടുക്കാൻ കഴിയില്ലെന്നായിരുന്നു ദില്ലി പോലീസ് കമ്മീഷണർ നൽകിയ മറുപടി. ഹോളി ദിവസത്തിൽ ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിലുണ്ടായ തീപിടുത്തം അണയ്ക്കാനെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ 15 കോടി രൂപ കണ്ടെത്തിയെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. സംഭവത്തിൽ സുപ്രീം കോടതി യശ്വന്ത് വർമ്മയ്ക്കെതിരെ ആഭ്യന്തര അന്വേഷണ സമിതിയെ നിയോഗിച്ചിരുന്നു. യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലവും മാറ്റി. അന്വേഷണ സമിതിയുടെ മൊഴിയെടുക്കലിലാണ് ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്. തീപിടുത്തത്തിൽ ചാക്കുകെട്ടുകളിലായി ഉണ്ടായിരുന്ന പണം കത്തി നശിച്ചുവെന്നും ഇതിന്റെ വീഡിയോ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മൊബൈലിൽ പകർത്തിയിരുന്നുവെന്നും എന്നാൽ വീഡിയോ തെറ്റായ കൈകളിൽ എത്താതിരിക്കാനായി ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം അവ ഡിലീറ്റ് ചെയ്തുവെന്നുമാണ് ഉദ്യോഗസ്ഥർ മൊഴി നൽകിയിരിക്കുന്നത്. മാത്രവുമല്ല, ഹൈക്കോടതി സുപ്രീം കോടതി ജസ്റ്റിസുമാർക്കെതിരെ നടപടിക്ക് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ അനുമതി വേണമായിരുന്നുവെന്ന നിയമവശവും ഉദ്യോഗസ്ഥർ പറയുന്നു. News desk.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.